ഇന്ന് നമ്മൾ ദന്തപ്പാല ഓയിലിൻ്റെ വീഡിയോ ആണ് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. ദന്തപ്പാല ഓയിൽ എന്തിനൊക്കെ യൂസ് ചെയ്യും, എന്താണ് ഇതിൻ്റെ പ്രത്യേകത, ഇതൊക്കെ നമുക്ക് പറയാം. നമുക്ക് നമ്മുടെ വീട്ടിൽ ഇതിൻ്റെ വലിയൊരു മരമുണ്ട്. ആ മരത്തിൻ്റെ ഇലകളെടുത്ത് നല്ലോണം തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ ചക്കിലാട്ടിയ വെളിച്ചെണ്ണയിൽ 7 ദിവസം വെയിലത്ത് വെച്ച് സൂര്യസ്ഫുടം ചെയ്തെടുത്തിട്ടാണ് നമ്മൾ ദന്തപ്പാല ഓയിൽ ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെയാണ് ദന്തപ്പാല സോപ്പ്. ദന്തപ്പാല ഓയിലും അതുപോലെ ദന്തപ്പാല ലീഫിൻ്റെ ചാറ് അരച്ച് ചേർത്തതും കൂടെ ആണ് ഈ ഒരു ലൈറ്റ് കളറ് ഗ്രീൻ സോപ്പ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതൊരു സ്ട്രോങ് ആയിട്ടുള്ള മെഡിസിനാണ് കേട്ടോ രണ്ടും. അപ്പോൾ എന്തൊക്കെ രോഗത്തിനാണ് ഉപയോഗിക്കുന്നത് നോക്കാം. ഇതുപോലെ താരനുള്ളവർക്ക് ഈ എണ്ണ നമ്മൾ തലയിൽ തൊട്ട് പുരട്ടി ഒരാഴ്ചക്ക് റിസൾട്ട് കിട്ടും. ഇത് താരൻ പോകാനുള്ള ഏറ്റവും ബെസ്റ്റ് മരുന്നാണ്. പിന്നെ ഇതുപോലെ മുടി കൊഴിയുന്നതിന് നമ്മൾ തലയിൽ തൊട്ട് പുരട്ടി അത് ഉണങ്ങുന്നത് വരെ വെക്കുക. ഇനിയുള്ളത് തൊലിപ്പുറത്തുള്ള ഇതുപോലുള്ള ഫംഗസ് കാര്യങ്ങൾക്കൊക്കെ ഇത് തേച്ച് ഉണങ്ങുന്നത് വരെ സൂക്ഷിക്കുക. ഇനിയാണ് സോറിയാസിസ്. ഒരുപാട് പേര് ഈ ഒരു രോഗം കൊണ്ട് കഷ്ടപ്പെടുന്നവരുണ്ട്. ഈ സോറിയാസിസിന് ഇംഗ്ലീഷ് മരുന്നിനേക്കാളും ആയുർവേദത്തെക്കാളൊക്കെ ഒറ്റമൂലിയാണ് ഈ ഒരു ദന്തപ്പാല ഓയിൽ. ദന്തപ്പാല ഓയിൽ നമ്മൾ രാവിലെ പുരട്ടി കഴിഞ്ഞാൽ അത് ഉണങ്ങുന്നത് വരെ നമുക്ക് ഒരു സ്മെല്ലോ കാര്യങ്ങളോ ഇല്ല. രാത്രി അതുപോലെ കിടക്കുന്ന സമയത്തും നമുക്ക് തൊട്ട് പുരട്ടി നല്ല പോലെ എല്ലാ ഭാഗത്തും എത്തിച്ച് തലയിണയുടെ മുകളിൽ ഒരു തുണി വിരിച്ച് നമുക്ക് അതുപോലെ തന്നെ കിടന്നുറങ്ങാം. ഈ എണ്ണ ഉപയോഗിക്കുമ്പോൾ നമുക്ക് ദന്തപ്പാല സോപ്പ് തന്നെ യൂസ് ചെയ്യുന്നതാണ് കേട്ടോ ബെറ്റർ. ദന്തപ്പാല എണ്ണയും ദന്തപ്പാല സോപ്പും ഒക്കെ വേണമെന്നുള്ളവരിതാ ഈ മുകളിൽ കാണുന്ന WhatsApp നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി.